നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രശസ്ത ചലച്ചിത്ര താരം ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധായകൻ എബ്രിഡ് ഷൈൻ അവതരിപ്പിക്കുന്ന Rachel എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ ബാബുരാജ്, കലാഭവൻ ഷാജോൺ, റോഷൻ, ചന്തു സലിംകുമാർ, ദിനേശ് പ്രഭാകർ, ബൈജു ഏഴുപുന്ന, വന്ദിത, പൗളി വത്സൻ, രാധിക തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നു. ഹണി റോസിന്റെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രമായിരിക്കും Rachel എന്നാണ് സൂചന നൽകിക്കൊണ്ടാണ് പോസ്റ്റർ പുറത്തിറങ്ങിയത്. മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി എന്ന ഭാഷകളിലായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. റേച്ചലിന്റെ ആദ്യ പോസ്റ്ററിൽ വെട്ടുകത്തിയുമായി ഇറച്ചി നുറുക്കുന്ന ഹണി റോസിനെയാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. ഹണി റോസിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയും സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പങ്കുവെക്കുകയുണ്ടായി. തന്റെ സിനിമാ ജീവിതത്തിൽ Rachel പോലൊരു കഥാപാത്രം ആദ്യമാണെന്നും ഇങ്ങനെയൊരു കഥാപാത്രം നൽകിയതിന് അണിയറ പ്രവർത്തകർക്ക് നന്ദി അറിയിക്കുന്നുവെന്നും ഹണി റോസ് പറഞ്ഞിരുന്നു. Badusha Productions, Pen and Paper Creations എന്നീ ബാനറിൽ ബാദുഷ NM, Shinoy Mathew, Abrid Shine എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന റേച്ചലിന്റെ ഛായാഗ്രഹണം സ്വരൂപ് ഫിലിപ്പ് നിർവഹിക്കുന്നു. രാഹുൽ മണപ്പാട്ട്, എബ്രിഡ് ഷൈൻ എന്നിവർ ചേർത്താണ് തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്.